ഹേയ്, ഇന്നൊരു പുതിയ വാർത്ത ഇറങ്ങിയിട്ടുണ്ട്, നിങ്ങളൊക്കെ കണ്ടു കാണും. ഇനിയിപ്പം ഓട്ടോറിക്ഷകളിൽ യാത്ര ചെയ്യുമ്പോൾ മീറ്റർ ഓണാക്കിയില്ലെങ്കിൽ കാശ് കൊടുക്കണ്ട, ഫ്രീ ആയിട്ട് ഇറങ്ങിപ്പൊയ്ക്കോളെ. ഈ ഉത്തരവ് രണ്ട് ദിവസത്തേക്കകം വരുമെന്ന് ഇന്നത്തെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാശ് കൊടുക്കാതെ ഇറങ്ങിപ്പോയാൽ ഈ ഡ്രൈവർമാരും നാട്ടുകാരും തമ്മിൽ അടിയും പിടിയും വെട്ടും കൊലയാകത്തില്ലയോ? അല്ലെ തന്നെ ഒന്ന് പറഞ്ഞ് രണ്ടിന് വഴക്കിന് വരുന്നവരാണ് ഈ ഓട്ടോറിക്ഷ
മീറ്റർ ഇട്ടില്ലെങ്കിൽ പണിയാവും. ഓട്ടോറിക്ഷകൾ മീറ്റർ ഇല്ലാതെ ഓടിയാൽ യാത്രയ്ക്ക് പണം നൽകണ്ട എന്നുള്ളതാണ് ഈ ഉത്തരവ്. അടുത്ത ദിവസങ്ങളിൽ ഇറക്കാൻ മോട്ടോർ വാഹന വകുപ്പ് ആലോചിക്കുന്നുവെന്നാണ് ആര്യ. ആര്യ സ്ഥിരമായി ഓട്ടോ യാത്ര ചെയ്യുന്ന ആളല്ലേ, ഇനിയിപ്പം മീറ്റർ ഇട്ടിട്ടില്ലെങ്കിൽ അത് ചോദിക്കാം. മീറ്റർ മീറ്റർ ഇടാതെ ഓടിയാൽ കാശ് കൊടുക്കേണ്ടതില്ല എന്നുള്ള സ്റ്റിക്കർ.
ഏതായാലും പലതരത്തിലുള്ള പരാതികൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നിട്ടുണ്ട്. നമ്മൾ തന്നെ പലപ്പോഴും വാർത്ത ചെയ്തിട്ടുണ്ട്. അമിതമായി ഓട്ടോറിക്ഷ തൊഴിലാളികൾ പണം ഈടാക്കുന്നു, മീറ്ററിന് മുകളിൽ പണം ഈടാക്കുന്നു, മീറ്റർ ഇട്ട് ഓടുന്നില്ല തുടങ്ങിയ പരാതികളൊക്കെ തന്നെ ഉണ്ട്. ഇത് മോട്ടോർ വാഹന വകുപ്പിനും പോലീസിനും മുന്നിൽ ഇത്തരം ഒട്ടേറെ പരാതികൾ, വലിയ പ്രശ്നങ്ങളൊക്കെ തന്നെ എത്തിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ.
ഡ്രൈവർമാർ. നമ്മളപ്പോ ഒന്ന് ചിന്തിക്കണം, ഈ ഉത്തരവിറക്കിയ സാറന്മാർക്ക് ഇതിനെപ്പറ്റി ഒരു ഗ്രാഹ്യമില്ലയോ? ഏയ്, ഇവന്മാർക്കൊന്നും ഇതിനെപ്പറ്റി ഒരു ഗ്രാഹ്യവുമില്ല. ഇവന്മാരൊന്നും ഇതൊന്നും അന്വേഷിക്കത്ത പോലുമില്ല. കാര്യം ഞാൻ കണ്ട കാലം മുതൽ, ഞാൻ കഴിഞ്ഞ അറുപത് വർഷത്തെ കഥ പറയാം. ഞാൻ ഓട്ടോറിക്ഷയിൽ കയറി തുടങ്ങിയത് ഏകദേശം എൺപത് മുതലാണ്. ആ എൺപത് കാലത്ത് ചെങ്ങന്നൂരിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ഓട്ടോറിക്ഷ പോകാൻ അന്ന് എൻ്റെ കയ്യിൽ നിന്ന് നൂറ് രൂപ മേടിക്കുമായിരുന്നു. അപ്പൊ എന്നെ പോലുള്ളവർ അന്ന് കരുതിയത് പോട്ടെ, വർഷത്തിലൊരിക്കലാ വരുന്നേ, നൂറ് രൂപ അവന് വായിക്കലിട്ട് പോയാലും അങ്ങ് പൊക്കോട്ടെന്ന് കരുതി ഞാൻ കൊടുക്കുമായിരുന്നു. പക്ഷെ അന്ന് നമ്മൾ ഓർക്കണം, ടാക്സിക്ക് അഞ്ച് രൂപ റേറ്റേ ഉള്ളൂ കിലോമീറ്ററിന്. അപ്പൊ അഞ്ച് കിലോമീറ്ററിന് പോകാൻ ഇരുപത്തഞ്ച് രൂപയ്ക്ക് ടാക്സി ഓടുന്ന കാലത്താണ് ഈ നൂറ് രൂപ എന്നോട് മേടിച്ചിട്ടുള്ള ലവന്മാര്. അതിനുശേഷം ഈ അടുത്ത കാലം വരെ ചെങ്ങന്നൂരിൽ നിന്ന് എൻ്റെ വീട്ടിൽ പോകാൻ ഈ അഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്യാൻ ഏകദേശമൊക്കെ നൂറ് രൂപയുള്ളായിരുന്നു. ഇപ്പൊ കുറെ കാലമായിട്ട് ഞാൻ കയറാറൊന്നുമില്ല. അതുവഴി ഇഷ്ടംപോലെ ബസ്സുണ്ട്. ഇപ്പൊ പതിമൂന്ന് രൂപയാന്ന് തോന്നുന്നു ബസ് ബസ് ചാർജ്. പതിമൂന്ന് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ സാധാരണ ചെയ്യുന്നത് വണ്ടി വീട്ടിലിട്ടിട്ട് ബസ്സിന് പോവുകയാണ് ചെയ്യുന്നത്. ബസ്സിന് പോയാൽ കുറച്ച് നടക്കാം, ആരോഗ്യത്തിന് നല്ലത്. അവിടെ നിന്ന് ബസ്സിന് കയറിയാൽ കുറച്ച് നാട്ടുകാരെയൊക്കെ കാണാം, പഴയ ആൾക്കാരെയൊക്കെ കാണാം. അതിന് നമുക്ക് ഇഷ്ടമുള്ള ബസ് സ്റ്റാൻഡിൽ പോയി ഇറങ്ങാം. നമ്മുടെ സൗകര്യത്തിന് അതാണ് നല്ലത്. ഞാനങ്ങനെ പൊതുവെ ഓട്ടോറിക്ഷ വിളിക്കാറില്ല. അഥവാ വിളിച്ചാലും എല്ലാവരും മുഖപരിചയമുള്ള ആൾക്കാരാണ്. അവര് പത്ത് ഇരുപതും കൂടുതൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അവരോട് തർക്കിക്കാനും വഴക്കിനൊന്നും നിൽക്കത്തില്ല, കൊടുക്കുകയാണ് ചെയ്യുന്നത്. കൂടുതൽ മേടിക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് പരമാവധി ഓട്ടോറിക്ഷയുടെ ഉപയോഗം കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ പുതിയ ഉത്തരവ് കൊണ്ട് ഉത്തരവിറക്കിയ സാറന്മാർ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞതാ, ഇച്ചിരി വിവരം വെക്കട്ടെ എനിക്ക്.
അല്ലെങ്കിൽ പിന്നെ ഓട്ടോറിക്ഷയിൽ മീറ്റർ ഇട്ട് ഓടണമെന്നുള്ളത് ഒരു സാമാന്യ മര്യാദയാണ്, നിയമത്തിന്റെ ഭാഗമാണ്. ഏതുവഴി ചിന്തിച്ചാലും അത് യുക്തമാണ്. പക്ഷെ അത് ഇന്ന് വരെ നടപ്പാക്കാൻ നമ്മളെ ഭരിച്ചിട്ടുള്ള ഇടതിനും വലതിനും കഴിഞ്ഞിട്ടില്ല. അതുവഴി അവർ നിയന്ത്രിക്കുന്ന അവരുടെ സർക്കാർ ഉദ്യോഗസ്ഥർക്കും എം വി ഡി ഡിപ്പാർട്ട്മെന്റിനും പോലീസിനും ഒന്നും കഴിഞ്ഞിട്ടില്ല. അതിന് നാടൻ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കഴകത്തില്ലായ്മ എന്ന് പറയും. കഴകത്തില്ലാത്തത് കൊണ്ടാണ് നടത്താൻ പറ്റാത്തത്. പിന്നെ അതിൻ്റെ അപ്പുറം ഈ ഓട്ടോറിക്ഷ തൊഴിലാളികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഘടിത ശക്തിയാണ്. മിക്ക രാഷ്ട്രീയ പാർട്ടികളുടെയും ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് അവരുടെ ക്ഷേമം, അതിന് ഈങ്കിലാ വിളിക്കാനും കൂക്കു വിളിക്കാനും ഓട്ടോറിക്ഷ തൊഴിലാളികൾ വേണം. പെട്ടെന്ന് വിളിച്ചാൽ കിട്ടുന്ന ഗ്രൂപ്പാണ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ. അത് നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ മുതൽ എത്ര കൊടുത്താലും കിട്ടുന്ന, പെട്ടെന്ന് കിട്ടുന്ന ഒരാൾക്കാരാണ്. അപ്പം ഇപ്പം നമ്മൾ നോക്കിക്കാണും ഈ ഉത്തരവ് രണ്ടു ദിവസം ഇറക്കുമെന്ന് പറയുന്നത് ഒന്നും നടക്കാൻ പോകുന്നില്ല. അഥവാ ഉത്തരവ് ഇവന്മാരുടെ വിവരക്കേടിന് ഇറക്കിയാൽ പോലും അതിന് എന്താണ് പ്രതിവിധി എന്ന് ദേണ്ട ഈ ഓട്ടോറിക്ഷ തൊഴിലാളികൾ പറയുന്നുണ്ട്. നിങ്ങളതൊന്ന് കേട്ട് നോക്കണം. അപ്പൊ ശരി, അങ്ങനെ ആയിക്കോട്ടെ. ഓ.
ഓട്ടോറിക്ഷകൾ മീറ്റർ ഇല്ലാതെ ഓടിയാൽ യാത്രയ്ക്ക് പണം നൽകേണ്ട എന്ന ഉത്തരവിനെതിരെ തൊഴിലാളികൾ. മീറ്റർ ഇട്ടില്ലെങ്കിൽ യാത്ര സൗജന്യം എന്ന് സ്റ്റിക്കർ പതിക്കണമെന്നും ഉടൻ ഉത്തരവിറക്കുമെന്നും ട്രാൻസ്പോർട്ട് കമ്മീഷണറും വ്യക്തമാക്കി. യാത്രക്കാർ പലരും തീരുമാനത്തെ അനുകൂലിച്ചു.
എങ്ങനെ പ്രായോഗികമാകും? അതൊന്നും നടക്കാത്ത കാര്യങ്ങൾ. ചിലപ്പോൾ നമ്മൾ നമ്മളെ സ്വന്തം ആവശ്യത്തിനായിരിക്കും പോണത് കുടുംബമായിട്ട്. അപ്പോഴും മീറ്റർ ഇട്ടുകൊണ്ട് പോകാൻ പറ്റുമോ?
സ്ഥിരം ഒരു ഓട്ടം പോവും, ഈ സ്കൂൾ ഓട്ടം അങ്ങനെയൊക്കെ. അപ്പോൾ അതിന് മീറ്റർ ഇട്ട് പോകാൻ ഒക്കുമോ?
ഇവിടെ ഊബർ ഇഷ്ടം പോലെ, ഊബർ, റാപ്പിഡോ ഇതെല്ലാം ഉണ്ട്. അത് ഓൺലൈനാണ്. അതും അതേപോലെ ഈ മീറ്റർ അടിച്ച് പോകില്ല.
സവാരി പോകുമ്പോൾ എന്തായിരുന്നാലും മീറ്റർ ഇട്ട് തന്നെയാണ് പോകേണ്ടത്. മീറ്റർ ഇട്ട് തന്നെ പോകണം. മീറ്റർ ഇട്ടില്ലെങ്കിൽ എന്നാ മീറ്റർ ഇട്ട് ഓടാനാണല്ലോ മീറ്റർ വച്ചിരിക്കുന്നത്.
ആദ്യം K S R T C വണ്ടി നേരെ ഓടിക്കാൻ പറയുക, സ്റ്റോപ്പിൽ നിർത്താൻ പറയുക, ഓട്ടോ വണ്ടി എടുക്കുന്നതിന് മുമ്പേ കൈ കാണിച്ച് അതൊക്കെ ആദ്യം നിർത്താൻ പറയുക, എന്നിട്ട് ഓട്ടോക്കാരൻ നെഞ്ചിലോട്ട് കയറുക, അത്രയേ ഉള്ളൂ. മനസ്സിലായില്ലേ?
അത് നല്ലൊരു കാര്യമാണ്. കാരണം അങ്ങനെ ആയിരിക്കണം ആക്ച്വലി. കാരണം മീറ്റർ ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും അതിന് പേയ്മെൻറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല ആക്ച്വലി.
തീർച്ചയായും നല്ലതാണ്. മീറ്റർ ഇട്ടിട്ടില്ലെങ്കിൽ പൈസ കൊടുക്കണ്ട. പക്ഷേ അങ്ങനെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുമോ ഇന്നിപ്പം? പറ്റില്ല.